നീ ആ തലയൊക്കെ മര്യാദയ്ക്ക് തുടച്ച, അല്ലെങ്കിൽ നിറ കൂടെ വെള്ളം ഇറങ്ങോ? ആ,
വെള്ളം ഇറങ്ങാനോ? വെള്ളം ഇറങ്ങാൻ എന്താ തലയിലെന്താ കിഴുത്തയുണ്ടോ?
കീഴ്ത്തി കൊളുത്തിണ്ടോന്നല്ല ചോദിച്ചത്. തലയിലേ കാരണന്മാര് പറയണിട്ടുണ്ട്, തല നല്ലോണം തുടച്ചില്ലെങ്കിൽ നിറ കൂടെ വെള്ളം ഇറങ്ങുന്നോ നിറയില്.
അതന്നെ ചോദിച്ചാ, തലേ കൂടെ വെള്ളം ഇറങ്ങാൻ ഇവിടൊക്കെ എന്താ ഓട്ടയുണ്ടോന്ന്? അല്ല,
അയ്യോ എന്റെ ദൈവേ, നിനക്കല്ലേ ഇപ്പൊ തന്നെ ജലദോഷം പനിയൊക്കെയാന്ന് പറഞ്ഞു, എന്നിട്ടാണ് ഈ ഐസ് വെള്ളം എടുത്ത് വായിൽ കൂടെ ഒക്കെ അമർത്തണേ.
തണുത്തോളം പനി സമയത്ത് തണുത്തോളം കുടിച്ചാ എന്താ കുഴപ്പം?
തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല, തണുത്ത സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല പനിയുള്ളപ്പോ. ഡോക്ടർമാർ അങ്ങനെയാണ് പറയാ.
ഏത് ഡോക്ടർ അങ്ങനെ പറഞ്ഞേ?
ക- ക- പണ്ടുള്ളവരൊക്കെ പറയും.
പണ്ടുള്ളവരല്ല പറഞ്ഞേ. എന്റെ അമ്മ പനിയുള്ള സമയത്ത് തണുത്തവെള്ളം കുടിച്ചോണ്ട് ഒരു കുഴപ്പമില്ല. ഈ തണുത്ത വെള്ളം ഉള്ളിൽ ചെല്ലുമ്പോ നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണ് വരുന്നത്. ഉള്ളിൽ ചെല്ലുമ്പോ ചൂടാ. അതുകൊണ്ട് തണുത്ത തണുത്ത സാധനം കഴിക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല പനിയുള്ള സമയത്ത്.
അയ്യോ, ഇതെന്തുട്ടാ ഈ കാണിക്കണേ? ഈ നേരത്ത് തൈര് തിന്നേ? രാത്രി തൈര് തിന്നാൻ പാടില്ല എന്ന് അറിഞ്ഞൂടെ?
എന്താ രാത്രി തൈര് ചെയ്യുന്ന തൊണ്ടേന്ന് ഇറങ്ങില്ലേ?
രാത്രി തൈര് തിന്ന എല്ല് നിർമ്മിച്ച് പോകുന്ന പണ്ടുള്ളവര് പറഞ്ഞണേ.
ഇപ്പൊ പകല് തിന്നാ നുറുമിക്കില്ലേ?
ഏയ്, എന്ത് പറഞ്ഞാലും അതിനൊരു തർക്കുത്തരം കൊണ്ടാ നീ വരുള്ളൂ, മനസ്സിലായേ? എന്താ ചെയ്തോ, ഞാൻ ഇനി ഒന്നും പറയില്ല.
ആ, അതാ നല്ലേ.